റോഡ് പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങിയതോടെ ദുരിതത്തിലായി നാട്ടുകാരും യാത്രക്കാരും. മുക്കം മാമ്പറ്റ ബൈപ്പാസ് നവീകരണ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങിയതോടെയാണ് ഇതുവഴി യാത്ര ചെയ്യുന്നവരും നാട്ടുകാരും ഏറെ പ്രയാസത്തിലായത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് സ്ഥാപിക്കാനായി റോഡരികിൽ കുഴിയെടുത്തതിന് പിന്നാലെ മഴ കൂടി പെയ്തതോടെ വെള്ളവും ചെളിയും കെട്ടിനിന്ന് കാൽനട പോലും ദുസ്സഹമായിട്ടുണ്ട്.
6 മാസം മുമ്പ് നവീകരണ പ്രവൃത്തി ആരംഭിച്ച മുക്കം മാമ്പറ്റ ബൈപ്പാസ് പ്രവൃത്തിയാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. ഇതോടെ ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാരും വലിയ ദുരിതത്തിലാണ്. 5 കോടി രൂപ ചെലവഴിച്ച് 2.5 കിലോമീറ്ററോളം വരുന്ന റോഡിൽ 3 കലുങ്കുകൾ, ഡ്രൈനേജ്, സിഗ്നൽ ബോർഡുകൾ, B&BC നിലവാരത്തിൽ ടാറിംഗ് എന്നിവ ചെയ്താണ് നവീകരിക്കുന്നത്. എന്നാൽ റോഡിന്റെ പ്രവൃത്തി ആരംഭിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും പ്രവൃത്തി എങ്ങുമെത്താത്ത അവസ്ഥയിലാണ്. ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ സ്ഥാപിക്കൽ തുടങ്ങിയതിന് പിന്നാലെ മഴ കൂടിയെത്തിയതോടെ റോഡിൽ വെള്ളവും ചെളിയും കെട്ടിനിന്ന് കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഈ റോഡ് 7 മാസമായി ഇപ്പോൾ പണി തുടങ്ങിയിട്ട് 2 കലുങ്കിൻ്റെ പണി അവിടെ ഉള്ളൂ ആകെ. അതിപ്പോൾ ഇത് വളരെ ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ അവസ്ഥ. ചെറിയ ബൈക്കുകാർക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ കാൽനടക്കാൻ നടന്നു പോകാൻ തീരെ കഴിയുന്നില്ല. ഒരു വളരെ ബുദ്ധിമുട്ടാണ് ഈ റോഡ്. സമയം എത്ര സമയം പോകുന്ന അറിയോ? പല സമയത്തും ബ്ലോക്കായിക്കൊണ്ടാണ് നിൽക്കുന്നത്. രാവിലെ 10 സ്കൂൾ പോകുന്ന ടൈം, വൈകുന്നേരങ്ങളിൽ ഒക്കെ ഇവിടെ വളരെ പ്രയാസം തന്നെയാണ്.
നിരവധി വിദ്യാർത്ഥികൾ, കാൽനട യാത്രക്കാർ, ഇരുചക്ര വാഹനക്കാർ അത്യാവശ്യ ഘട്ടങ്ങളിൽ Mukkam KMCT medical college, Kozhikode medical college എന്നിവിടങ്ങളിലേക്ക് രോഗികളെയും കൊണ്ട് ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പോകുന്നതും നിത്യേന ഗതാഗത തടസ്സമുണ്ടാവുന്ന എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ അഗസ്ത്യൻമുഴിയിൽ ഗതാഗത തടസ്സമുണ്ടായാൽ നിരവധി പേർ ആശ്രയിക്കുന്നതും ഈ റോഡാണ്.
മാസങ്ങളായി മുടങ്ങി നമ്മുടെ ഈ റോഡിന്റെ പ്രവൃത്തി വളരെ മന്ദഗതിയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പൂർത്തീകരിച്ച പദ്ധതികൾ വീണ്ടും വീണ്ടും അത് വീണ്ടും പൊളിച്ചു ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. ഇതിനൊക്കെയുള്ള ഒരു ശാശ്വത പരിഹാരമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നമ്മളിവിടെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകളാണ്. നമ്മളൊരു കൃത്യമായ സമയം വെച്ച് ഒരു സ്ഥലത്തേക്ക് ഇപ്പോൾ പോവാത്തൊരവസ്ഥ നമുക്ക് ഈ ഇടയായിട്ട് നമ്മുടെ ഈ മുക്കം കുറ്റിപ്പാല റോഡിലുണ്ട്. അതുപോലെ തന്നെ അഗസ്ത്യമുഴി റോഡിന്റെ ഒരു ഗതാഗത സംവിധാനത്തിലുള്ള രൂക്ഷമായ ഗതാഗത പ്രശ്നം, അതും നമ്മൾ ഈ റോഡ് ഒരു ഷോർട്ട് കട്ടായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടി നമുക്കൊരു പരിഹാര മാർഗമാണ്. പക്ഷേ അതും ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ഈ രണ്ട് റോഡുകളും മുടങ്ങിക്കിടക്കുന്ന ജനങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
റോഡിൽ വെള്ളക്കെട്ടും ചെളിയുമായതോടെ ഇരുചക്രവാഹനങ്ങൾ വീണ് അപകടമുണ്ടാവുന്നതും ഭാരം കയറ്റി വരുന്ന വാഹനങ്ങൾ ചെളിയിൽ കുടുങ്ങുന്നതും നിത്യസംഭവമായിട്ടുണ്ട്.
വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ നിർമ്മിക്കുന്ന സാങ്കേതികവിദ്യയുള്ള ഈ കാലത്ത് കുറഞ്ഞ ജോലിക്കാരെ മാത്രം ഉപയോഗിച്ചാണ് പ്രവൃത്തി നടക്കുന്നതെന്നും ആക്ഷേപമുണ്ട്.
കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഇവിടെ പണി പുരോഗമിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ എഴഞ്ഞു നീങ്ങുന്ന രീതിയിലാണ് ഇവിടെ പണി പുരോഗമിക്കുന്നത്. രണ്ടോ മൂന്നോ ആളുകളെ വെച്ചുകൊണ്ടാണ് ഇവിടെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ പാലങ്ങൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ തീർക്കാവുന്ന മെഷീനുകളും സംവിധാനങ്ങളൊക്കെ ഇപ്പം നിലവിലുണ്ട്. അതെല്ലാം ഒഴിവാക്കിയിട്ട് ഇത് വേറെ രൂപത്തിലേക്കാണ് ഡൈവേർട്ട് ചെയ്യുന്നത്. രണ്ട് ഡ്രെയിനേജാണ് ഇവിടെ ഉള്ളത്. ഈ രണ്ട് ഡ്രെയിനേജിന്റെ ഭാഗത്തും ഒരേ സമയത്ത് വർക്ക് നടക്കുന്നതുകൊണ്ടാണ് ഇത്രയധികം ബ്ലോക്കും ഈ ചെളിയൊക്കെ ഉണ്ടാകുന്നത്. ഈ മഴക്കാലം വരെ വരേണ്ട ഒരു ആവശ്യം ഇവർക്കില്ലായിരുന്നു.
നിരവധി തവണ ജനപ്രതിനിധികളെയും PWD ഉദ്യോഗസ്ഥരുടെയും ശ്രദ്ധയിൽ കാര്യങ്ങൾ പെടുത്തിയിട്ടും യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ലെന്നും പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും നാട്ടുകാർ പറഞ്ഞു. News bureau, Mukkam.